അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
ഓ എന്റെ ഈശോയെ,
ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ, നരകാഗ്നിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ.
ജപമാല സമർപ്പണം. മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലെ, ദേവദൂതന്മാരായ വിശുദ്ധ ഗബ്രിയേലെ, വിശുദ്ധ റപ്പായേലെ, മഹാത്മാവായ വിശുദ്ധ ഔസേപ്പെ, സ്ലീഹന്മാരായ വിശുദ്ധ പത്രോസെ, മാർ പൗലോസെ, മാർ യോഹന്നാനെ, ഞങ്ങളുടെ പിതാവായ മാർ തോമ, ഞങ്ങൾ വലിയ പാപികളായിരിക്കുന്നുവെങ്കിലും ഞങ്ങൾ ജപിച്ച ഈ പ്രാർത്ഥന നിങ്ങളുടെ കീർത്തനങ്ങളോട് ഒന്നായി ചേർത്ത് പരിശുദ്ധ ദൈവമാതാവിന്റെ തൃപ്പാദങ്ങൾ കാഴ്ചവെക്കുവാൻ നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
സ്വർഗസ്ഥനായ പിതാവായ ദൈവമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഭൂലോകരക്ഷകനായ പുത്രനായ ദൈവമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധാത്മാവായ ദൈവമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഏകദൈവമായ പരിശുദ്ധ
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ മറിയമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ദൈവത്തിന്റെ പരിശുദ്ധ ജനനി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കന്യകൾക്ക് മകുടമായ നിർമ്മല കന്യകേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മിശിഹായുടെ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ദൈവവരപ്രസാദത്തിന്റെ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഏറ്റവും നിർമ്മലയായ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
അത്യന്ത വിരക്തിയായ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കളങ്കമറ്റ കന്യകയായ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കന്യാത്വത്തിന് ഭംഗം വരാത്ത മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സ്നേഹത്തിന് ഏറ്റവും യോഗിയായ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
അത്ഭുതത്തിന് വിഷയമായ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സതുപദേശത്തിന്റെ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സൃഷ്ടാവിന്റെ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
രക്ഷകന്റെ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഏറ്റവും വിവേകമതിയായ കന്യകേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വണക്കത്തിന് ഏറ്റവും യോഗിയായ കന്യകേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സ്തുതിക്ക് യോഗിയായ കന്യകേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മഹാവല്ലഭയായ കന്യകേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കനിവുള്ള കന്യകേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഏറ്റവും വിശ്വസ്തയായ കന്യകേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
നീതിയുടെ ദർപ്പണമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ദിവ്യജ്ഞാനത്തിന്റെ സിംഹാസനമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഞങ്ങളുടെ സന്തോഷത്തിന്റെ കാരണമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ആത്മജ്ഞാനപൂരിത പാത്രമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ബഹുമാനത്തിന്റെ പാത്രമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
അത്ഭുതമായ ഭക്തിയുടെ പാത്രമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ദിവ്യരഹസ്യം നിറഞ്ഞിരിക്കുന്ന റോസാ പുഷ്പമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ദാവീദിന്റെ കോട്ടയെ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
നിർമ്മലദന്തം കൊണ്ടുള്ള കോട്ടയെ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സ്വർണാലയമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വാഗ്ദാനത്തിന്റെ പേടകമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സ്വർഗത്തിന്റെ വാതിലേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഉഷകാല നക്ഷത്രമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
രോഗികളുടെ ആരോഗ്യമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പാപികളുടെ സങ്കേതമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പീഡിതരുടെ ആശ്വാസമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ക്രിസ്ത്യാനികളുടെ സഹായമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മാലാഖമാരുടെ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പൂർവ്വപിതാക്കന്മാരുടെ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ദീർഘദർശികളുടെ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സ്ലീഹന്മാരുടെ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വേദസാക്ഷികളുടെ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വന്ദകന്മാരുടെ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കന്യകകളുടെ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സകല വിശുദ്ധരുടെയും രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
അമലോത്ഭവയായ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സ്വർഗാരോപിതയായ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പരിശുദ്ധ ജപമാലയുടെ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കർമ്മലസഭയുടെ അലങ്കാരമായ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സമാധാനത്തിന്റെ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യകുഞ്ഞാടേ,
കർത്താവേ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ.
ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യകുഞ്ഞാടേ,
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യകുഞ്ഞാടേ,
കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
സർവേശ്വരന്റെ പുണ്യപൂർണയായ മാതാവേ, ഇതാ ഞങ്ങൾ നിന്നിൽ അഭയം തേടുന്നു. ഞങ്ങളുടെ ആവശ്യ നേരത്ത് ഞങ്ങളുടെ അപേക്ഷകൾ ഉപേക്ഷിക്കരുതേ. ഭാഗ്യവതിയും അനുഗ്രഹീതയുമായ കന്യകാ മാതാവേ, സകല ആപത്തുകളിൽ നിന്ന് എപ്പോഴും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഈശോമിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ.
സർവേശ്വരന്റെ പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സ്നേഹം നിറയും ദൈവസ്വരം കാതോർക്കാം, ആശ്വാസം നേടാം, ഹൃത്തിനുള്ളിൽ ജീവൻ നൽകും Vachanam Thiruvachanam.
ഈശോ മിശിഹായിൽ ഏറ്റവും പ്രിയമുള്ള സഹോദരങ്ങളെ, യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം പതിനഞ്ചാം വാക്യം ഈശോ മഗ്ദലക്കാരി മറിയത്തോട് ചോദിക്കുകയാണ്, സ്ത്രീയെ, എന്തിനാണ് നീ കരയുന്നത്? വിശുദ്ധ ഗ്രന്ഥത്തിൽ അനേകം പ്രാവശ്യം ആവർത്തിക്കപ്പെടുന്ന ഒരു ചോദ്യമാണ്, എന്തിനാണ് നീ കരയുന്നത്? ഉൽപ്പത്തി പുസ്തകത്തിൽ നാലാം അധ്യായത്തിൽ ആറാം തിരുവചനത്തിൽ ദൈവമായ കർത്താവ് കായന്റെ അരികിൽ വന്ന് അവനോട് ചോദിക്കുന്നുണ്ട്, കായൻ, എന്തു പറ്റി? നിന്റെ മുഖം വാടിയിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഉചിതമായി പ്രവർത്തിച്ചാൽ നീയും ദൈവസന്നിധിയിൽ സ്വീകാര്യനാവുകയില്ലേ? പുറപ്പാടിൻ്റെ പുസ്തകം പതിനാലാം അധ്യായത്തിൽ മോശയോട് ദൈവമായ കർത്താവ് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് എൻ്റെ നാമം വിളിച്ച് നിലവിളിച്ച് കരയുന്നത്? നെഹമിയായുടെ പുസ്തകത്തിലും സമാനമായ ചോദ്യം നാം കാണുന്നുണ്ട്. നിന്റെ മുഖം വാടിയിരിക്കുന്നുവല്ലോ, നിനക്ക് രോഗങ്ങളൊന്നുമില്ലല്ലോ, എന്തു പറ്റി? എന്താണ് നിന്റെ ദുഃഖത്തിൻ്റെ കാരണം? പ്രിയമുള്ളവരെ, നമ്മളുടെ കാര്യത്തിൽ ദൈവം ശ്രദ്ധാലുവാണ്. ദൈവം നമ്മളെ സ്നേഹിക്കുന്നു. അവൻ നമ്മളെക്കുറിച്ച് കരുതലുള്ളവനാണ്. ദൈവത്തിൻ്റെ കരുതലുള്ള സ്നേഹം എപ്പോഴും നമുക്ക് ആശ്വാസവും അനുഗ്രഹവുമായി നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. അവൻ ചോദിക്കും, നീ എന്തിനാണ് കരയുന്നത്? ഞാൻ നിന്റെ കൂടെ ഇല്ലേ? നിനക്ക് ആശ്വാസം തരുവാൻ, നിനക്ക് സ്നേഹം തരുവാൻ, നിന്നെ കൈപിടിച്ച് നടത്തുവാൻ, നിന്നെ അനുഗ്രഹിക്കുവാൻ ശക്തമായ എൻ്റെ കരം നിന്റെ കൂടെ ഇല്ലേ? നീ എന്തിനാണ് ഉത്കണ്ഠപ്പെടുന്നത്? ഉത്കണ്ഠപ്പെടുന്നത് കൊണ്ട് നിന്റെ ആയുസ് ഒരു മുഴമെങ്കിലും വർദ്ധിപ്പിക്കുവാൻ നിനക്ക് സാധിക്കുമോ? നിന്റെ ഉത്കണ്ഠകളെല്ലാം കർത്താവായ ഈശോമിശിഹായെ ഭരമേൽപ്പിക്കുക എന്ന് പത്രോസ് ശ്ലീഹ തൻ്റെ ലേഖനത്തിൽ നമ്മളെ ഓർമ്മിപ്പിക്ക ഓർമ്മിപ്പിക്കുന്നുണ്ടല്ലോ.
മഗ്ദലക്കാരി മറിയം കണ്ണുനീരോടുകൂടെ കർത്താവിൻ്റെ ഉത്ഥാനത്തിന് സാക്ഷിയാകുന്ന പശ്ചാത്തലമാണ്. അവൾ നിലവിളിച്ചുകൊണ്ട് ആഴ്ചയുടെ ആദ്യ ദിവസം അതിരാവിലെ കല്ലറയിങ്കിലേക്ക് വരികയാണ്. സ്ത്രീയെ, എന്തിനാണ് നീ കരയുന്നത് എന്നുള്ള ചോദ്യത്തിന് മുമ്പിൽ അവളുടെ ഉത്തരങ്ങൾ പലപ്പോഴും നമ്മുടെ ഉത്തരങ്ങൾ പോലെയല്ല. അവൾക്ക് സമ്പത്തില്ല, കടബാധ്യതകളാണ്, ജോലി മേഖലയിൽ പരാജയമാണ്, ജോലി ചെയ്തിട്ട് ശമ്പളം കിട്ടുന്നില്ല, മക്കൾക്ക് ജോലിയില്ല, ആരോഗ്യമില്ല, പ്രശ്നങ്ങൾ, സൗഖ്യമില്ലായ്മ, ഇങ്ങനെയൊക്കെയുള്ളവ. ഇതൊന്നുമല്ല അവളുടെ പ്രശ്നം. ഇതിനെക്കുറിച്ചൊന്നും അവൾക്ക് പരാതിയില്ല. ഒരുപക്ഷെ കുടുംബത്തിൽ ഒരു പ്രശ്നമുണ്ട്, ഭാര്യാഭർത്താക്കന്മാർക്കിടയിൽ ഒരു അസ്വസ്ഥതയുണ്ട്, മക്കൾ മാതാപിതാക്കളെ അനുസരിക്കുന്നില്ല, ഇങ്ങനെയുള്ള പരിഭവങ്ങളും അവൾക്കില്ല. നമ്മൾക്കുള്ള പരിഭവങ്ങൾ ഇങ്ങനെയുള്ളവയാണ്. തൊഴിലിനെക്കുറിച്ചും ആരോഗ്യത്തെക്കുറിച്ചും സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചും കുടുംബ ബന്ധങ്ങളെക്കുറിച്ചുമൊക്കെ ഒത്തിരിയേറെ അസ്വസ്ഥരാണ് നമ്മൾ ഓരോരുത്തരും. പക്ഷേ മഗ്ദലക്കാരി പറയുന്നത് ഇതൊന്നുമല്ല. അവളുടെ നൊമ്പരത്തിൻ്റെ കാരണം വ്യത്യസ്തമാണ്. അവള് ആദ്യമേ മാലാഖയോട് മറുപടിയായി പറയുന്ന ഇതാണ്: എൻ്റെ കർത്താവിനെ അവര് എടുത്തുകൊണ്ടുപോയി. തോട്ടക്കാരനാണ് എന്നു കരുതി തൻ്റെ മുമ്പിൽ നിൽക്കുന്ന കർത്താവിനോടും അവൾ പറയുന്നത് ഇതുതന്നെയാണ്. നീയാണ് അവനെ എടുത്തുകൊണ്ട് പോയതെങ്കിൽ എന്നോട് പറയുക, ഞാൻ അവനെ തിരിച്ച് എടുത്തുകൊണ്ട് വന്നുകൊള്ളാം. എൻ്റെ കർത്താവിനെ അവര് എടുത്തുകൊണ്ട് പോയി. എൻ്റെ കർത്താവിനെ എനിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. ദൈവമില്ലാത്ത അവസ്ഥ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ തകർച്ച ദൈവമില്ലാത്ത അവസ്ഥയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എപ്പോൾ നമ്മൾ ദൈവത്തെ ജീവിതത്തിൽ നിന്ന് മാറ്റിവെക്കുന്നുവോ, എപ്പോൾ ദൈവത്തിന് കൊടുക്കേണ്ട ആരാധനയും സ്ഥാനവും നാം കൊടുക്കാതിരിക്കുന്നുവോ, അപ്പോൾ നമ്മുടെ ജീവിതത്തിന് തകർച്ചകൾ ആരംഭിക്കുകയാണ്. ദൈവമില്ലാത്ത അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും സംജാതമാകുന്നുണ്ട്. ദൈവത്തെ നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനമായാണ് കാണുക. സകല ധാർമ്മികതയുടെയും അടിസ്ഥാനം ദൈവമാണ്. എല്ലാ മൂല്യങ്ങളുടെയും അടിസ്ഥാനം ദൈവമാണ്. ദൈവം സ്വർഗസ്ഥനായ എൻ്റെ പിതാവ്, ആ പിതാവിൻ്റെ മക്കളാണ് ഈ ഭൂമിയിലുള്ള എല്ലാ മനുഷ്യരും എന്നുള്ള ചിന്ത. വസുധൈവ കുടുംബകം എന്നൊക്കെ നമ്മൾ പറയുമല്ലോ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്നതും ഈ അഭിമാന ബോധത്തോടു കൂടെ തന്നെയാണ്. ദൈവത്തിൻ്റെ പിതൃത്വവും മാനവ സാഹോദര്യവും ഏറ്റുപറയുന്ന മനുഷ്യ മക്കള്.
ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എങ്കിൽ അതിൻ്റെ കാരണം അടിസ്ഥാനപരമായി നീയും എന്നെപ്പോലെ ഒരു ദൈവ പൈതലാണ് എന്നുള്ളതാണ്. ദൈവം നിന്നെയും സ്നേഹിക്കുന്നു, നിന്നെയും രക്ഷിച്ചിരിക്കുന്നു, നിന്നെയും സ്വന്തമാക്കിയിരിക്കുന്നു, നിന്നെയും പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു. എന്നെപ്പോലെ തന്നെ നീയും ദൈവത്തിന് വളരെയേറെ വിലപ്പെട്ടവനാണ്, പ്രിയപ്പെട്ടവനാണ്, ദൈവത്തിൻ്റെ സ്വന്തമാണ്, ദൈവത്തിൻ്റെ ഓമന പൈതലാണ് നീ. ഞാൻ നിന്നെ സ്നേഹിക്കുന്നത് അതുകൊണ്ടാണ്. ഞാൻ സഹനങ്ങൾ ഏറ്റെടുക്കുന്നു, നിനക്ക് വേണ്ടി ത്യാഗങ്ങൾ അനുഷ്ഠിക്കുവാൻ തയ്യാറാകുന്നു, എൻ്റെ സന്തോഷങ്ങൾ നിനക്ക് വേണ്ടി മാറ്റിവെക്കാൻ ഞാൻ തയ്യാറാകുന്നു. ഇതിൻ്റെ എല്ലാം പിറകിൽ നിൽക്കുന്ന അടിസ്ഥാനപരമായ മൂല്യം ദൈവമാണ് എന്നുള്ളത് എൻ്റെ യാഥാർത്ഥ്യമാണ്. എല്ലാം ദൈവമാണ്, എല്ലാത്തിൻ്റെയും അടിസ്ഥാനം ദൈവമാണ്, എല്ലാത്തിൻ്റെയും ലക്ഷ്യവും ദൈവമാണ്. ദൈവത്തോട് കലഹിക്കുന്ന മനുഷ്യൻ അസ്വസ്ഥനാണ്. ദൈവത്തെ മാറ്റി നിർത്തുന്ന നിമിഷം ഒരുവൻ്റെ ജീവിതത്തിലേക്ക് തകർച്ചകൾ കടന്നു വരികയാണ്. ദൈവത്തെ മാറ്റി നിർത്തി ദൈവത്തോട് കലഹിക്കാൻ തുടങ്ങുമ്പോൾ സമൂഹത്തിലേക്കും കലഹം കടന്നു വരുന്നു. ആദ്യ മാതാപിതാക്കൾ ദൈവത്തെ ധിക്കരിച്ച നിമിഷം സമൂഹത്തിലേക്ക് കലാപം വരികയാണ്. മക്കൾ തമ്മിൽ തല്ലുന്ന അവസ്ഥയിലേക്ക് പരിണമിക്കുകയാണ്. ഭൂമിയിൽ രക്തം ചിന്തുന്ന ഒരു അനുഭവം ഉണ്ടാവുകയാണ്. സഹോദരനോട് കലഹമായി പരസ്പരം പോരടിക്കുന്ന അനുഭവമുണ്ടായി. അവസാനം സ്വന്തം സഹോദരനെ കൊല ചെയ്യുന്ന ദുഃഖകരമായ അവസ്ഥ സംജാതമാവുകയാണ്. ദൈവം ഇല്ലാതാകുന്ന ഒരവസ്ഥ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നൊമ്പരമുള്ള അവസ്ഥയാണ്. ദൈവം ഇല്ലാത്ത അവസ്ഥ. എമൗസിലേക്ക് പോകുന്ന ശിഷ്യന്മാർ വിഷാദത്തോടുകൂടെ പറഞ്ഞു പോകുന്നതാണ്. അവൻ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു മൂന്ന് വർഷക്കാലം. അവനൊരു വലിയ പ്രവാചകനായിരുന്നു, വാക്കിലും പ്രവൃത്തികളിലും എല്ലാ തരത്തിലും. പക്ഷേ ഇതാ ഇപ്പോൾ അവനെ ഞങ്ങളിൽ നിന്ന് എടുത്തു മാറ്റിയിരിക്കുന്നു. അവൻ മരണമടഞ്ഞിരിക്കുന്നു. ഇപ്പോൾ അവൻ ഞങ്ങളുടെ കൂടെയില്ല. ഇതാണ് ഞങ്ങളുടെ വിഷാദത്തിൻ്റെ, ഞങ്ങളുടെ നൊമ്പരത്തിൻ്റെ, ദുഃഖങ്ങളുടെ എല്ലാം അടിസ്ഥാന കാരണമായിട്ട് നിലകൊള്ളുന്നത്. ദൈവം ഞങ്ങളുടെ കൂടെ ഇല്ലാത്ത ഒരു അവസ്ഥ. ദൈവം ഈശോ മിശിഹായെ ഭൂമിയിലേക്ക് അയച്ചത് തൻ്റെ സാന്നിധ്യം മനുഷ്യന് കൊടുക്കാൻ വേണ്ടിയാണ്. അവൻ മനുഷ്യരുടെ കൂടെ നിന്നു. ദൈവത്തിൻ്റെ സ്നേഹമാണ് അവൻ കൊടുത്തത്. ദൈവത്തിൻ്റെ കരുണയാണ് അവൻ കൊടുത്തത്. ദൈവത്തിൻ്റെ മനുഷ്യനോടുള്ള പരിഗണനയാണ് അവൻ കൊടുത്തത്. ശ്രദ്ധാപൂർവമായ കരുതലാണ് അവൻ കൊടുത്തത്. ഈ ദൈവ സാന്നിധ്യം ഹൃദയത്തിൽ അനുഭവിക്കുവാനും അത് ഉൾക്കൊണ്ടുകൊണ്ട് സന്തോഷത്തോടെ ജീവിക്കുവാനും ആദിമ ക്രൈസ്തവ സമൂഹത്തിന് സന്തോഷമായിരുന്നു. എന്നാൽ ഈശോ അവരിൽ നിന്ന് എടുത്തു മാറ്റപ്പെട്ടപ്പോൾ അത് ഒരു വലിയ നൊമ്പരമായി അവർക്ക് അനുഭവപ്പെട്ടു. പ്രിയമുള്ള സഹോദരങ്ങളെ, കർത്താവിനെ എടുത്തുകൊണ്ട് പോയത് ആരാണ്? ആരാണ് എൻ്റെ ജീവിതത്തിൽ നിന്ന് ദൈവത്തെ എടുത്തു മാറ്റുന്നത്?
മഗ്ദലക്കാരി മറിയത്തിന്റെ ജീവിതത്തിൽ നിന്ന് കർത്താവിനെ എടുത്തുകൊണ്ട് പോയതാരാണ്? അവൾ ഒരുപക്ഷെ ചിന്തിക്കും, യൂതന്മാരാണ് എടുത്തുകൊണ്ട് പോയത്, അല്ലെങ്കിൽ ശത്രുക്കളാണ് എടുത്തുകൊണ്ട് പോയത്, അല്ലെങ്കിൽ റോമൻ പടയാളികളാണ് എടുത്തുകൊണ്ട് പോയത്. ആരാണ് കർത്താവിനെ നമ്മുടെ ജീവിതത്തിൽ നിന്നും എടുത്തു മാറ്റുന്നത്? തിന്മയുടെ ഏതെങ്കിലും ദല്ലാളന്മാർ നമ്മളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. നമുക്ക് നമ്മുടെ വ്യക്തി ജീവിതത്തിൽ നിന്ന് ദൈവാനുഭവം നഷ്ടപ്പെട്ടു പോകുന്ന ധാരാളം സാഹചര്യങ്ങളുണ്ട്. ദൈവത്തെ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന അവസരങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വിശ്വാസമില്ലാത്ത അവസ്ഥയുണ്ടാകുന്നു. ദൈവത്തിന് കൊടുക്കേണ്ട സ്ഥാനം ദൈവത്തിന് കൊടുക്കാതെ മറ്റു വസ്തുക്കൾക്കും മറ്റു വ്യക്തികൾക്കും ഒക്കെ കൈമാറിക്കൊടുക്കുന്ന അനുഭവം റോമാലേഖനത്തിൽ ഒന്നാമത്തെ അധ്യായത്തിൽ ശ്ലീഹ നമ്മളോട് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് ദൈവം അവരെ എല്ലാവിധ മ്ലേച്ഛതകളിലേക്കും എല്ലാവിധ തിന്മകളിലേക്കും കൈവിട്ട് കളയുന്നു എന്ന് നമ്മൾ ചിന്തിക്കണം. ദൈവത്തിന് കൊടുക്കേണ്ട സ്ഥാനം ദൈവത്തിന് കൊടുക്കാതെ മറ്റെന്തെങ്കിലും വസ്തുക്കൾക്കോ വ്യക്തികൾക്കോ നാം കൈമാറി കൊടുക്കുന്നുണ്ടോ എന്നുള്ളത്. പ്രത്യാശ നഷ്ടപ്പെട്ടു പോകുന്ന അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. കൊച്ചു കുഞ്ഞുങ്ങൾ പോലും കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് വേണ്ടി ജീവിതം അവസാനിപ്പിക്കുന്ന പ്രവണത സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്നത് നാം കാണുന്നുണ്ട്. ചെറിയ കളിക്കോപ്പുകൾ നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യങ്ങൾ പോലും. നിരാശത മനുഷ്യന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് അത് ദൈവമില്ലാതാകുന്നതിൻ്റെ അനുഭവമാണ്. സ്നേഹമില്ലാത്ത അവസ്ഥയുണ്ടാകുന്നു. ദൈവത്തോട് സ്നേഹമില്ല, മനുഷ്യനോട് സ്നേഹമില്ല, ഇങ്ങനെയുള്ള അവസ്ഥ സംജാതമാകുന്നു. എല്ലാ തരത്തിലും വിശ്വാസവും പ്രത്യാശയും സ്നേഹവുമില്ലാത്ത ദൈവിക മൂല്യങ്ങൾ കൈമോശം വന്ന ഒരു വ്യക്തി ജീവിതമായിട്ട് നമ്മുടെ ജീവിതം ചിലപ്പോൾ അധപതിച്ചു പോകുന്ന സാഹചര്യമുണ്ടാകുന്നു. നമ്മുടെ ജീവിതത്തിൽ നിന്ന് പ്രാർത്ഥന നഷ്ടപ്പെടുന്നു. ഒന്നിനും സമയമില്ല, പ്രാർത്ഥിക്കാൻ ഒട്ടും സമയമില്ല. തിരക്കുകൾ ഉണ്ടാകുമ്പോൾ ആദ്യം നാം മാറ്റിവെക്കുന്നത് പ്രാർത്ഥനയാണല്ലോ. വചനം വായിക്കുവാൻ സമയമില്ല, കൂദാശകൾക്ക് സമയമില്ല, പരിശുദ്ധ കുർബാന അർപ്പിക്കുവാൻ സമയമില്ല. എല്ലാ തരത്തിലും പ്രാർത്ഥനയോടുള്ള ഒരു വിമുഖത നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുമ്പോൾ സ്വാഭാവികമായിട്ടും ദൈവവുമായിട്ടുള്ള ബന്ധം നമുക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ്. മൂല്യങ്ങളുടെ ക്രമം തെറ്റുന്ന ഒരു ദുരവസ്ഥ ഇന്ന് നമ്മൾ കാണുന്നുണ്ട്. മനുഷ്യന്റെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ്? ഏബ്രഹാം മാസ്ലോവ് എന്ന് പറയുന്ന യഹൂദനായ സാമൂഹിക ശാസ്ത്രജ്ഞൻ മനുഷ്യന്റെ ആവശ്യങ്ങളുടെ ഒരു പട്ടിക അവതരിപ്പിക്കുന്നുണ്ട്, ഹയറാർക്കി ഓഫ് നീഡ്സ് എന്ന് പറഞ്ഞുകൊണ്ട്. മനുഷ്യന്റെ അടിസ്ഥാനപരമായ ആവശ്യങ്ങളുണ്ട്. ഭക്ഷണമുണ്ട്, വസ്ത്രമുണ്ട്, പാർപ്പിടമുണ്ട്. വചനം പറയുന്നുണ്ട് ഇത് മൂന്നുമുണ്ടെങ്കിൽ നമ്മൾ തൃപ്തിപ്പെടണം, ഇതിനപ്പുറത്തുള്ളത് ദുർമോഹമാണ് എന്ന് വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്.
മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യങ്ങൾ ഭക്ഷണവും വസ്ത്രവും പാർപ്പിടവും. ഈ അടിസ്ഥാന ആവശ്യങ്ങൾ ലഭിച്ചു കഴിയുമ്പോൾ നമ്മൾ കൂടുതൽ ശ്രേഷ്ഠമായ മൂല്യങ്ങളിലേക്ക് തിരിയുന്നു. നമ്മുടെ ജീവിതത്തിന് ഒരു സുരക്ഷിതത്വം ഉണ്ടാകണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നാം സ്വരുക്കൂട്ടി വെച്ചിരിക്കുന്ന സമ്പത്ത് സുരക്ഷിതമായിരിക്കണം. പഠനം പൂർത്തിയാവുമ്പോൾ ഒരു ജോലി ഉണ്ടാവണം. ജോലി ലഭിച്ചു കഴിയുമ്പോൾ ഒരു കുടുംബജീവിതം ഉണ്ടാവണം. ഇങ്ങനെ ജീവിതത്തെക്കുറിച്ച് ഒരു പദ്ധതി സ്വപ്നം കണ്ടുകൊണ്ടാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. ജീവിതം സുരക്ഷിതമാകണം, ഭാവി ജീവിതം ഭദ്രമാവണം എന്ന് ആഗ്രഹിക്കാത്ത ആരുമില്ല. ജീവിതത്തെക്കുറിച്ച് നമുക്കുള്ള മറ്റൊരു സങ്കല്പമാണ് സമൂഹത്തിൽ ആദരവ് കിട്ടണം, അംഗീകാരം കിട്ടണം എന്നൊക്കെ ഉള്ളത്. പദവികൾക്ക് വേണ്ടി, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കാത്ത മനുഷ്യരില്ല. മറ്റുള്ളവരിൽ നിന്ന് സ്നേഹം കിട്ടണം എന്നാഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാം. ഇതെല്ലാം കടന്നു ചെന്ന് കഴിയുമ്പോഴാണ് പരമമായ മൂല്യത്തിലേക്ക് മനുഷ്യനെത്തുക. മനുഷ്യന്റെ അടിസ്ഥാനപരമായ ആത്യന്തികമായ ആവശ്യം ദൈവാനുഭവമാണ്. ദൈവത്തെ പ്രാപിക്കുക എന്നുള്ളതാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും ശ്രേഷ്ഠമായ മൂല്യം. എബ്രഹാം മാസ്ലോവ് ആവശ്യങ്ങളുടെ ഈ പട്ടിക അവതരിപ്പിച്ചിട്ട് പറഞ്ഞു വെക്കും, മനുഷ്യന്റെ ജീവിതത്തിന് സാക്ഷാത്കാരം ഉണ്ടാകുന്നത് ദൈവത്തെ കണ്ടെത്തുമ്പോഴാണ്, ദൈവത്തെ പ്രാപിക്കുമ്പോഴാണ് എന്ന്. വിശുദ്ധനായ അഗസ്തീനോസ് നമ്മളോട് പറഞ്ഞു തന്നത് തന്നെയാണല്ലോ. എൻ്റെ ഹൃദയം അസ്വസ്ഥമാണ്, ഓ ദൈവമേ, നിന്നെ വിലയം കൊള്ളുന്നതുവരെ, നിന്നെ പ്രാപിക്കുന്നതുവരെ എൻ്റെ മനസ്സ് അസ്വസ്ഥമായിരിക്കും, എൻ്റെ ജീവിതം അസ്വസ്ഥമായിരിക്കുന്നു. ദൈവത്തെ സ്വന്തമാക്കുക എന്നുള്ളതാണ് മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ പരമപ്രധാനമായ ആവശ്യം എന്ന് നാം വിസ്മരിക്കരുത്. എൻ്റെ ജീവിതത്തിൻ്റെ മൂല്യക്രമങ്ങൾക്ക് ഒരു ഭംഗമുണ്ടാകുന്നു എന്നുള്ളത് ഞാൻ ഇന്ന് തിരിച്ചറിയുകയാണ്. ഏറ്റവും പ്രധാനമായതിന് കൊടുക്കേണ്ട പ്രാധാന്യം കൊടുക്കാതെ കൊണ്ട് അപ്രധാനമായവയുടെ പുറകെ ഞാൻ നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഓട്ടം മുഴുവനും ഏറ്റവും തരം താഴ്ന്ന മൂല്യങ്ങൾക്ക് വേണ്ടി, അഥവാ എൻ്റെ പ്രാഥമികമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് ഞാൻ തരം താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്തിൻ്റെ മൂല്യങ്ങളുണ്ട്, ആത്മീയ മൂല്യങ്ങളും ദൈവിക മൂല്യങ്ങളുമുണ്ട്. ലോകത്തിൻ്റെ മൂല്യങ്ങൾക്ക് വേണ്ടി, സമ്പത്തിന് വേണ്ടിയും സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയും പദവികൾക്ക് വേണ്ടിയും സമൂഹത്തിലുള്ള അംഗീകാരത്തിന് വേണ്ടിയുമൊക്കെ ഞാൻ പ്രയാണം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് പലപ്പോഴും നഷ്ടപ്പെട്ടു പോകുന്നത് എൻ്റെ അടിസ്ഥാന ജീവിത ലക്ഷ്യങ്ങളാണ്, എൻ്റെ ജീവിതത്തിൻ്റെ സാക്ഷാത്കാരം തന്നെയാണ് എന്ന് ഞാൻ വിസ്മരിക്കാൻ പാടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എൻ്റെ മനസ്സിലേക്ക് ദുഷ്ചിന്തകൾ കടന്നു വരുന്നു, ദുശീലങ്ങൾ കടന്നു വരുന്നു, തഴക്ക ദോഷങ്ങൾ കടന്നു വരുന്നു. ഞാൻ വായിക്കുന്ന വായനയും ഞാൻ കാണുന്ന ചിത്രങ്ങളും എൻ്റെ മാധ്യമ ബന്ധ ബന്ധങ്ങളുമൊക്കെ എന്നെ ഒരുപക്ഷെ തെറ്റായ വഴികളിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഞാൻ ഇന്ന് ഉപയോഗിക്കുന്ന മൊബൈൽ ഫോണും ഞാൻ ഉപയോഗിക്കുന്ന ഇൻ്റർനെറ്റും ഞാൻ ഉപയോഗിക്കുന്ന ടി വി പോലെയുള്ള മാധ്യമങ്ങളും അവ എനിക്ക് ഒത്തിരി അറിവ് തരുന്നുണ്ട്, ഒത്തിരി അനുഭവങ്ങൾ തരുന്നുണ്ട്. പക്ഷേ എന്നാൽ അതേസമയം അവ എൻ്റെ ജീവിതത്തിലേക്ക് തിന്മകളെ കൊണ്ടുവരുന്നുണ്ട്, യഥാർത്ഥ മൂല്യബോധത്തിൽ നിന്ന് എന്നെ വഴിതെറ്റിക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം ഞാൻ മനസ്സിലാക്കണം. തിന്മയുടെ സ്വാധീനം എന്നിലേക്ക് കടന്നു വരുന്നു.
എൻ്റെ മാതാപിതാക്കന്മാർ, എൻ്റെ സമൂഹം എൻ്റെ കൂടെ ഉണ്ട്. പക്ഷേ മാതാപിതാക്കന്മാർക്കും ചിലപ്പോൾ വഴിപിഴയ്ക്കുന്നു എന്നുള്ളത് ഒരു ദുരനുഭവമാണ്. ഇന്നത്തെ തലമുറയുടെ പ്രധാനപ്പെട്ട ഒരു പരാജയമാണ് പക്വതയുള്ള മുതിർന്ന തലമുറ ഇല്ലാതെ പോകുന്നു എന്നുള്ളത്. ടൈം മാഗസിൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇന്നത്തെ തലമുറയെക്കുറിച്ച് പഠിച്ചിട്ട് പറഞ്ഞ മൂന്ന് നാല് അഭിപ്രായങ്ങളുണ്ട്. ഒന്നാമതായിട്ട് പറയുകയാണ്, this generation is an angry generation. ഇത് ക്ഷുഭിതരുടെ തലമുറയാണ്. ഈ തലമുറ ഒത്തിരി അസ്വസ്ഥമാണ്, ഒത്തിരി എടുത്തുചാട്ടമുള്ളവരാണ്. രണ്ടാമത് പറയുകയാണ്, this generation is a fatherless generation. പിതൃത്വത്തിന്റെ അഭാവം ഇന്ന് അനുഭവപ്പെടുന്നു. ജനിതാക്കളുണ്ട്, പക്ഷെ പിതാക്കളില്ല. നന്മ കണ്ടാൽ അത് നന്മയാണെന്നും കുറവ് കണ്ടാൽ അത് കുറവാണ്, പോരായ്മയാണ് എന്നും പറഞ്ഞു കൊടുക്കാനായിട്ട് ധാർമ്മിക ശേഷിയുള്ള മുതിർന്ന തലമുറ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. തെറ്റ് ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ മാതാപിതാക്കൾക്കും സാധിക്കുന്നില്ല. കാരണം പലപ്പോഴും അവരും തെറ്റിൻ്റെ വഴികളിൽ തന്നെയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. മൂന്നാമത് പറയും, ഈ തലമുറ it's A displaced generation. ഈ കാലഘട്ടത്തിൽ ജീവിക്കേണ്ടവരല്ല, ഈ ദേശത്ത് ജീവിക്കേണ്ടവരല്ല. ഈ കാലഘട്ടവും ഈ കാലഘട്ടത്തിലെ മനുഷ്യരും ഞങ്ങളെ മനസ്സിലാക്കുന്നില്ല എന്ന് ഇളം തലമുറ പരിതപിക്കുന്നു. ഞങ്ങളുടെ ചിന്തകളും ഞങ്ങളുടെ പ്രവർത്തനങ്ങളും അറിയാനും അംഗീകരിക്കാനും ഞങ്ങളുടെ മാതാപിതാക്കൾക്കോ ഇന്നത്തെ സമൂഹത്തിനോ സാധിക്കുന്നില്ല. ഒരു പത്ത് കൊല്ലം കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ച് കൊല്ലം കഴിയുമ്പോൾ അന്ന് മാത്രമേ ഞങ്ങളെ മനസ്സിലാക്കുകയുള്ളൂ എന്ന്. നാലാമത് മാസിക വീണ്ടും പറയുകയാണ്, this generation finds it difficult to make life long commitments എന്ന്. നിലനിൽക്കുന്ന സ്ഥായിയായ തീരുമാനങ്ങൾ എടുക്കുവാനും സമർപ്പണങ്ങൾ നടത്തുവാനും ഇന്നത്തെ തലമുറയ്ക്ക് സാധിക്കുന്നില്ല. ജീവിതത്തെക്കുറിച്ച്, വിവാഹത്തെക്കുറിച്ച്, സന്യാസ സമർപ്പണത്തെക്കുറിച്ച് ഒക്കെ പറയുമ്പോൾ ഇന്നത്തെ തലമുറയ്ക്ക് പലപ്പോഴും അത് ഗൗരവമായി എടുക്കുവാൻ സാധിക്കുന്നില്ല. ഒരുപക്ഷെ ഒന്നോ രണ്ടോ വർഷത്തിലേക്കുള്ള ഒരു സമർപ്പണം, ജീവിതകാലം മുഴുവൻ എങ്ങനെ പരിചയമില്ലാത്ത ഒരാളുടെ കൂടെ ജീവിക്കും, എങ്ങനെ നീണ്ട ഒരു സമർപ്പണം നടത്തും എന്നൊക്കെയുള്ള അസ്വസ്ഥതയോടുകൂടെ ചിന്തിക്കുന്ന സമൂഹം. ഇന്നത്തെ തലമുറ ഒത്തിരി അസ്വസ്ഥമാണ്. അവർക്ക് സന്മാതൃക കൊടുക്കാനായിട്ട് മുതിർന്ന തലമുറയ്ക്ക് സാധിക്കുന്നില്ല. മുതിർന്ന തലമുറയിൽ നിന്ന് സാധന പാഠങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്നൊക്കെ അവർ പറയുന്നു. ഇന്നത്തെ തലമുറയുടെ ലക്ഷ്യം തിരിഞ്ഞുകൊണ്ടിരിക്കുന്നു. എങ്ങനെയെങ്കിലും കുറച്ച് പണമുണ്ടാക്കണം, കുറച്ച് ആഡംബരങ്ങൾ ഉണ്ടാക്കണം, ജീവിതത്തിൻ്റെ സുഖവും സൗഭാഗ്യവും വർദ്ധിപ്പിക്കണം. ഇതിനപ്പുറത്ത് ജീവിതത്തെക്കുറിച്ച് ശ്രേഷ്ഠമായിട്ടുള്ള മൂല്യങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഇളം തലമുറയ്ക്ക് മൂല്യബോധം പകർന്നു കൊടുക്കാനും സാധിക്കുന്നില്ല എന്നുള്ളത് ഒരു ദുരവസ്ഥയായി പരിണമിക്കുകയാണ്. ജീവിതത്തിൻ്റെ കേന്ദ്രത്തിൽ നിന്ന് ദൈവത്തെ മാറ്റിവെച്ചിട്ട് അവിടേക്ക് മറ്റു പലതും കൊണ്ടുവച്ചിരിക്കുകയാണ്. ദൈവത്തെ മാറ്റിവെച്ചിട്ട് അവിടേക്ക് ചില വ്യക്തികളെ കൊണ്ട് പ്രതിഷ്ഠിച്ചു, അവിടേക്ക് ചില വസ്തുക്കളെ കൊണ്ട് പ്രതിഷ്ഠിച്ചു, ചില അപ്രധാന മൂല്യങ്ങളെ കൊണ്ട് പ്രതിഷ്ഠിച്ചു. ആകപ്പാടെ തലതെറ്റിയ, ക്രമം തെറ്റിയ ഒരു ജീവിത പരിതോവസ്ഥ നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. മനുഷ്യൻ പറയുകയാണ് ഇന്ന് മനുഷ്യനാണ് പ്രധാനമെന്ന്, മാനുഷിക മൂല്യങ്ങളാണ് പ്രധാനമെന്ന്. ദൈവിക മൂല്യങ്ങൾക്ക് പകരം മാനുഷിക മൂല്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നു. സൂപ്പർമാൻമാരുടെ, സ്പൈഡർമാൻമാരുടെ ഒക്കെ കാലഘട്ടമാണ്. കൊച്ചു കുഞ്ഞുങ്ങൾ പോലും ഈ അതിമാനുഷ്യരെ പോലെ ജീവിക്കാനും പ്രവർത്തിക്കാനും അഭിലഷിക്കുന്നു. ദൈവത്തെ മാറ്റി നിർത്തി. ദൈവം ഇന്ന് എനിക്കൊരു കെട്ടുകഥയാണ്, എൻ്റെ ദൈവത്തെ കടലെടുത്തു എന്നൊക്കെ പരിതപിക്കുന്ന കവിതകളും നമ്മൾ ചിലപ്പോഴൊക്കെ വായിക്കാറുണ്ടല്ലോ. എൻ്റെ ജീവിതത്തിലേക്ക് സ്വാർത്ഥത കടന്നു വരുന്നു. എനിക്ക് സന്തോഷിക്കണം, എനിക്ക് സുഖിക്കണം, എൻ്റെ കാര്യം ഭംഗിയായിരിക്കണം, എനിക്ക് ഒരു കുറവും സംഭവിക്കരുത്, എല്ലായിടത്തും എൻ്റെത് എൻ്റെത് എന്നുള്ള ഒരു ചിന്ത. ഇത് എൻ്റെ വീട്, ഇത് എൻ്റെ അപ്പൻ, ഇത് എൻ്റെ പ്രിയപ്പെട്ട, എൻ്റെത് എന്നുള്ള ഒരു പ്രയോഗം വർദ്ധിച്ചു വർദ്ധിച്ച് നമ്മൾ ഒത്തിരി സ്വാർത്ഥതയുടെ മനുഷ്യരായിരിക്കുകയാണ്. ഞങ്ങൾ എന്നുള്ള പ്രയോഗവും നമ്മൾ എന്നുള്ള പ്രയോഗവുമൊക്കെ നമ്മുടെ സംഭാഷണങ്ങളിൽ നിന്ന് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരുതരം അവനവനിസം എന്ന് വേണമെങ്കിൽ പറയാം. എൻ്റെ കാര്യം സന്തോഷമാവണം, അധ്വാനിച്ച് കിട്ടുന്നതിൻ്റെ നല്ലൊരു ഭാഗവും സ്വന്തം സുഖത്തിന് വേണ്ടി, പലപ്പോഴും മദ്യം പോലെയുള്ള ലഹരി വസ്തുക്കൾ പോലെയുള്ള സ്വാർത്ഥവും വ്യർത്ഥവുമായ സുഖങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കുവാൻ നമുക്ക് വിമുഖതയില്ല. മറ്റുള്ളവരെ കുറിച്ച് കരുതൽ പുലർത്തുവാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല എന്നുള്ളത് ഒരു ദുരവസ്ഥയാണ്, നമ്മൾ മനസ്സിലാക്കണം. എൻ്റെത് എന്നുള്ള ലോകം ഒരുപക്ഷെ എനിക്ക്, എൻ്റെ കുടുംബത്തിന്, എൻ്റെ നാട്ടുകാർക്ക്, എൻ്റെ കൂട്ടുകാർക്ക് എന്നൊക്കെ കൂടെ വ്യാപിപ്പിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. അതിനപ്പുറത്ത് ഒരു വിശ്വമാനവികതയെക്കുറിച്ച് എല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണ് എന്നൊക്കെയുള്ള തലത്തിൽ ഗൗരവമായി ചിന്തിക്കുവാൻ നമുക്ക് സാധിക്കുന്നില്ല എന്നുള്ളത് നമ്മളുടെ ദുരവസ്ഥയാണ്. ഉപഭോഗ സംസ്കാരം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കെന്ത് കിട്ടും എന്നുള്ളതാണ് എൻ്റെ പ്രധാനമായിട്ടുള്ള ചോദ്യം. നേട്ടങ്ങൾക്ക് വേണ്ടി നെട്ടോട്ടമോടുമ്പോൾ സ്വാർത്ഥമായ സങ്കുചിതമായ മനോഭാവങ്ങളോടുകൂടെ നമ്മൾ ജീവിക്കുകയാണ്. എനിക്കെന്ത് കിട്ടും, എനിക്കെന്ത് പ്രയോജനമുണ്ടാവും? വ്യക്തിബന്ധങ്ങൾ പോലും ഞാൻ കരുപ്പിടിപ്പിക്കുന്നത് നേട്ടങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അവനോട് ചങ്ങാത്തം കൂടിയാൽ, അവളോട് ബന്ധം പുലർത്തിയാൽ, ഈ കുടുംബവുമായിട്ട് ബന്ധമുണ്ടാക്കിയാൽ എനിക്ക് കുറേ നേട്ടങ്ങളുണ്ട്, അതുകൊണ്ട് ഞാൻ അത്തരം ബന്ധങ്ങൾ പ്രധാനപ്പെട്ടതായി കരുതുന്നു. യൂസ് ആൻഡ് ത്രോ കൾച്ചർ നമ്മുടെ സമൂഹത്തിൽ വളർന്നുകൊണ്ടേയിരിക്കുന്നു.
പ്രിയമുള്ള സഹോദരങ്ങളെ, ദൈവം നമുക്കൊരു കെട്ടുകഥയായിട്ട് കടന്നു വരികയാണ്. ചില പ്രത്യേക ശാസ്ത്രങ്ങളും രാഷ്ട്രീയ ചിന്താഗതികളുമൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. മതത്തെ പോലും നമ്മൾ മാറ്റിവെക്കുന്നുണ്ട്. മതേതരത്വത്തിൻ്റെ ചിന്ത നമ്മളിൽ വളരുന്നുണ്ട്. ദൈവത്തെക്കുറിച്ച് അഭിമാനത്തോടുകൂടെ സംസാരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. ദൈവമില്ലാത്തൊരവസ്ഥ. പ്രിയമുള്ളവരെ, ഒന്ന് മനസ്സിലാക്കണം, ദൈവമില്ലാത്ത അവസ്ഥ നമ്മളെ നിരാശതയിലേക്കാണ് നയിക്കുന്നത്, ശൂന്യതയിലേക്കാണ് നയിക്കുന്നത്. അത് നമ്മളുടെ സ്വസ്ഥതയും സമാധാനവും കെടുത്തുകയാണ്. നമ്മുടെ ജീവിതത്തിന് അർത്ഥമില്ലായ്മ ഉണ്ടാവുകയാണ്. ഈ ഭൂമിയിലുള്ളതെല്ലാം നേടിക്കഴിഞ്ഞാലും ദൈവത്തെ നേടിയില്ലെങ്കിൽ എൻ്റെ ഹൃദയവും എൻ്റെ മനസ്സും അസ്വസ്ഥമാണ് എന്നുള്ള ഒരു തിരിച്ചറിവ് നമുക്ക് അനിവാര്യമാണ്. സ്വസ്ഥതയിലേക്ക് ഞാൻ മടങ്ങി വരണം. മഗ്ദലക്കാരി മറിയം കർത്താവിൻ്റെ കബറിടത്തിങ്കിലേക്ക് ഓടി വരികയാണ്. കല്ലറ ശൂന്യമാണ് എന്ന് കാണുമ്പോൾ അവൾ പരിതപിച്ച് തിരിച്ചു പോവുകയല്ല. ആ കല്ലറ ചുറ്റിപ്പറ്റി അവൾ അവിടെ നിലപാടെടുക്കുകയാണ്. ആ കല്ലറയോട് ചേർന്നുള്ളതാണ് അവളുടെ നിലപാട്. അവൾ അവിടെ തുടരുകയാണ്, കണ്ണുനീരോടുകൂടെ അവിടെ നിൽക്കുകയാണ്. അവളുടെ മുമ്പിലേക്കാണ് കർത്താവ് കടന്നു വരുന്നത്. ഓരോ പ്രഭാതത്തിലും കർത്താവിൻ്റെ അടുത്തേക്ക് വരാൻ നമ്മൾ വിളിക്കപ്പെടുന്നുണ്ട്. ആഴ്ചയുടെ ആദ്യ ദിവസമാണ് മഗ്ദലക്കാരി മറിയം കർത്താവിൻ്റെ കബറിടത്തിലേക്ക് വരുന്നത്. ആഴ്ചയുടെ ആദ്യ ദിവസം നമുക്കും കടന്നു ചെല്ലാൻ ഒരു കബറിടമുണ്ട്, കർത്താവിൻ്റെ കബറിടം തന്നെ. അത് നമുക്കറിയാം. നമ്മുടെ ഇടവക ദേവാലയത്തിലെ വിശുദ്ധ അൾത്താരയാണ് കർത്താവിൻ്റെ കബറിടം. അവിടെ ചെല്ലുമ്പോഴാണ്, അവിടെ ചുറ്റിപ്പറ്റി നിൽക്കുമ്പോഴാണ് എനിക്ക് കർത്താവിനെ കാണാൻ പറ്റുക, എനിക്ക് കർത്താവിൻ്റെ സ്വരം കേൾക്കാൻ സാധിക്കുക. എൻ്റെ ശൂന്യതയ്ക്ക് ഉത്തരം തരാനായിട്ട് എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിലേക്ക് വരുന്നത് ഓരോ ആഴ്ചയുടെ ആദ്യ ദിവസത്തെയും പുലരിയിൽ, ഓരോ ദിവസത്തിൻ്റെയും പ്രഭാതത്തിൽ എനിക്ക് വേണ്ടി പ്രാതലൊരുക്കി കാത്തിരിക്കുന്നത് ഈ അൾത്താരയിലാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് എൻ്റെ ദൈവം എന്നോട് ചോദിക്കുന്നുണ്ട്, എന്താണ് നിന്റെ ജീവിതത്തിൻ്റെ കഷ്ടത? എന്താണ് നിന്റെ ജീവിതത്തിൻ്റെ നൊമ്പരം? എൻ്റെ ജീവിതത്തിൻ്റെ നൊമ്പരം നൈമിഷികമായ ഏതെങ്കിലും കാര്യങ്ങളുടെ നഷ്ടത്തിലുണ്ടായിട്ടുള്ളതല്ല. എൻ്റെ ജീവിതത്തിൻ്റെ പരാജയം ദൈവത്തെ എനിക്കില്ലാതായി എന്നുള്ളതാണ്. നഷ്ടപ്പെട്ടു പോയ ദൈവാനുഭവം തിരിച്ചെടുക്കാനായിട്ട് ഞാൻ ഔത്സുക്യം കാണിക്കണം. എൻ്റെ പ്രാർത്ഥനയിലൂടെ, വചന വായനയിലൂടെ, ധ്യാനത്തിലൂടെ, കൂദാശ ജീവിതത്തിലൂടെ, നിരന്തരമായിട്ടുള്ള ബലിയർപ്പണ